ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar-ലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ chandrikayil aliyunna chandrakanthത്തിന് നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിങ്കിയും മോഹിനിയും പിന്നെ നമ്മുടെ പവിത്രയും കൂടി ചേർന്ന് എങ്ങനെയെങ്കിലും ഗാഥയെ പുറത്താക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി, നന്ദയെ തകർക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ചില ചില പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ അവിടെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഗാഥയെ പുറത്താക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്ത ഒരു ക്രൂരതയാണ് ആ ഒരു മിണ്ടാപ്രാണികളെ കൊല്ലുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു മിണ്ടാപ്രാണിയെ കൊന്നതിന്റെ പേരിൽ ഗാഥയ്ക്കാണിപ്പോൾ പേര് ഇത് മോശമായിട്ടുള്ള പേര് കിട്ടിയിരിക്കുന്നത്. എന്നാൽ ഗാഥ ആ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് നന്ദ ചില പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രയോഗങ്ങൾ, ചില പ്ലാനുകൾ നടത്തുകയും ആ ഒരു പ്ലാനുകൾ ഇനി വർക്കൗട്ട് ആകുമോ ഇല്ലയോ, ഇനി സത്യാവസ്ഥ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയ സംഭവങ്ങളൊക്കെയാണ് ഇന്ത്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ജഗന്നാഥൻ നമ്മുടെ മഹേശ്വരനോട് വന്ന് സംസാരിക്കുവാണ്. എന്തായാലും ഏട്ടൻ മോഹിനിയൊക്കെ പറയുന്നുണ്ട് ഏട്ടൻ വന്നതിന് ശേഷം ഒരുപാട് മൂഡ് ഓഫ് ആയിട്ടാണ് നിൽക്കുന്നതെന്ന്. എന്നാൽ എന്താണ് സത്യം അല്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ മഹേശ്വരൻ പറഞ്ഞത് എനിക്കൊരു കുഴപ്പമില്ല, ഞാനിപ്പോൾ എപ്പോഴും ചിരിച്ച് കളിച്ചിരിക്കണമെന്നുണ്ടോ, ഓരോരുത്തരുടെ അവസ്ഥ ചില സമയങ്ങളിൽ മാറിക്കൊണ്ടിരിക്കും, അതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ വേറെ എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും മോഹിനി പറഞ്ഞത് ഇപ്പോൾ ചില തിരിമറികളൊക്കെ നമ്മൾ എസ്റ്റേറ്റിൽ നടന്നിട്ടുണ്ടെന്നും അതിന്റെ പ്രശ്നം കാരണമാണ് ഏട്ടൻ മൂഡ് ഓഫ് ആയതെന്നുമാണ്. എന്തായാലും അതിനെ പറ്റിയുള്ള സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ഇത് ഇപ്പോൾ ഈ ഒരു പ്രശ്നം ഏട്ടൻ്റെ മേലിലാണല്ലോ വന്ന് വീണിരിക്കുന്നത്. ഇത് സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. എന്തായാലും ഞാനിത് ഓഡിറ്ററുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യട്ടെ. ഡിസ്കസ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു തെളിവുകൾ അവരുടെ മുന്നിൽ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നം തീരല്ലോ എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുകയും ഇതിന്റെ കൂടെ തന്നെ ഗാഥയെ പറ്റിയും നമ്മുടെ ജഗന്നാഥൻ മഹേശ്വരനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മഹേശ്വരൻ പറഞ്ഞത് നന്ദ കൊണ്ടുവന്ന പെൺകുട്ടിയാണെന്നും അവിടെ ചില പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ കൊണ്ടുവന്നതാണ് എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ മഹേശ്വരൻ ജഗന്നാഥനോട് പറയുന്നുണ്ട്. എന്നാൽ ജഗന്നാഥൻ പറഞ്ഞത് ഒരിക്കലും ആ പെൺകുട്ടിയെ ഇങ്ങോട്ട് കയറ്റാൻ പാടില്ലായിരുന്നു, ഇപ്പോൾ സഹായം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പുറത്തു നിന്നും ചെയ്യാമായിരുന്നല്ലോ, അല്ലാതെ ഇവിടെ കൊണ്ടുവന്ന് ചെയ്തത് അത് ശരിയായില്ല, അതാണ് ഇവിടെ എല്ലാവർക്കും ദേഷ്യവും എന്നും ജഗന്നാഥൻ പറയുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് ഗാഥയെ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിച്ചേ പറ്റത്തുള്ളൂ, ആ ഒരു കേസിന്റെ ഇത് ഹിയറിംഗ് എത്താറായി. അപ്പോൾ ഗാഥ ഇവിടെ എത്തിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ബാലാജി ജയിലിൽ പോവേണ്ട അവസ്ഥയാകുമെന്ന് നമ്മുടെ ജഡ്ജ് ഇത് ബാലാജിയുടെ വക്കീല് ബാലാജിയോട് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു പ്രശ്നത്തിൽ ഞാൻ സൊല്യൂഷൻ കണ്ടുപിടിച്ചിരിക്കും, ഗാഥ എന്തായാലും ഞാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കും, ഇനി പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ചെന്ന് ഗാഥയെ ഞാൻ തൂക്കിയെടുത്തോണ്ട് വരും എന്ന് ബാലാജി പറയുമ്പോൾ അവിടെ വാവച്ചൻ പറയുവാണ് അങ്ങനെയൊന്നും പറ്റത്തില്ല, കാരണം അവിടെ ACPയുടെ വീടായതുകൊണ്ട് തന്നെ അവിടെ ആരും അതിന് സമ്മതിക്കത്തില്ല. അവിടെ പോയി കഴിഞ്ഞാൽ ബാലാജിക്ക് പൂട്ട് വീഴും. ഇതിന് മറ്റൊരു വഴിയുണ്ട്, ഇതിന് എൻ്റെ കയ്യിൽ ഒരു ഐഡിയ ഉണ്ട്. അപ്പൊ ബാലാജി എന്താണെന്ന് ചോദിക്കുമ്പോഴാണ് വാവച്ചൻ ആ ഒരു സത്യാവസ്ഥ ബാലാജിയോട് പറയുന്നത്. മഹേശ്വരന്റെ യഥാർത്ഥ മകളാണ് ഗാഥ. അപ്പൊ ആ ഒരു സത്യം അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ നിന്ന് ഗാഥ ഇറക്കി വിടും. അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് സുഖമായിട്ട് അവളെ കൊണ്ടുവരാവുന്നതേ ഉള്ളൂ എന്ന് വാവച്ചൻ പറയുന്നുണ്ട്. പക്ഷേ അതിന് പകരമായിട്ട് ബാലാജി കുറച്ച് പൈസയും കൊടുക്കുന്നുണ്ട്. എന്തായാലും ബാലാജിയുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഒരു തുറുപ്പ് ചീട്ടാണ്. ഈ ഒരു തുറുപ്പ് ചീട്ട് കൊണ്ട് തന്നെ ഗാഥയെ പുറത്താക്കാൻ പറ്റും, അതുകൊണ്ട് ഞാൻ ഈ ഒരു കേസിൽ വിജയിക്കും എന്ന് ബാലാജി ഒരു ഉറപ്പായിട്ടും വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഇന്ത്യവരത്തില് ചില പ്രശ്നങ്ങൾ ഇങ്ങനെ പുകഞ്ഞു പുകഞ്ഞു നിൽക്കുവാണ്. ഭയങ്കര സങ്കടത്തില് നമ്മുടെ ലക്ഷ്മി ആയാലും ആ ഒരു മുയൽ കുഞ്ഞുങ്ങൾ മരിച്ചതിന്റെ സങ്കടം നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് മോഹിനിയാണെങ്കിൽ നന്ദ പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്റെ കയ്യിൽ കർപ്പൂരം കത്തിച്ച് വെച്ച് ആ ഒരു ഹനുമാൻ ഫോട്ടോയുടെ മുന്നിൽ വെച്ച് ആരതി ഒഴിയുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം വേദന എടുത്ത് ഭയങ്കരമായിട്ട് കരയുകയും പിങ്കിയും പവിത്രയും എന്ന് ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. ഇതെല്ലാം നന്ദയുടെ ഒരു പ്ലാൻ മാത്രമായിരുന്നു, അതിൽ മോഹിനി വീണുപോയി, മോഹിനി ചെറിയമ്മ വീണുപോയി എന്നൊക്കെയാണ് പിങ്കിയും പവിത്രയൊക്കെ പറയുന്നത്. എന്നാൽ ഇത് ഇപ്പോൾ മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ, ഈ ഒരു മുറിവ് കണ്ടു കഴിഞ്ഞാൽ അത് അമ്മായി ആണെന്ന് തന്നെ വിശ്വസിക്കത്തില്ലേ? അപ്പൊ ഇനി എന്ത് ചെയ്യും, അതിനൊരു വഴി കണ്ടുപിടിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പവിത്ര പറയുന്നത് എന്തായാലും തൽക്കാലത്തേക്ക് കൈ കെട്ടിവെക്കാം, എന്നിട്ട് എന്തെങ്കിലും മുറിഞ്ഞതാണെന്ന് പറഞ്ഞാൽ മതി, ചോദിച്ചാൽ അങ്ങനെ പറഞ്ഞാൽ മതി എന്നൊരു പ്ലാൻ വെച്ചിട്ടാണ് അവര് കൈയൊക്കെ കെട്ടിവെക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം നമ്മുടെ ലക്ഷ്മി ആണെങ്കിൽ അവിടെ എല്ലാം നല്ലപോലെ തൂത്തൊക്കെ ഇട്ട് ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ പുറത്ത് ഒരു പത്രം കിടക്കുന്നത് കൊണ്ട് തന്നെ പത്രം എടുത്ത് വെക്കാനായിട്ട് പത്രം എടുത്തുകൊണ്ട് അകത്തോണ്ട് വരുമ്പോഴാണ് മഹേശ്വരൻ വരുന്നത്. അപ്പോൾ പത്രം വായിക്കത്തില്ലേ, സാധാരണ മഹേശ്വരന് പത്രം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉറക്കം പോലും വരാത്ത അവസ്ഥയാണ്. എന്നാൽ ഇപ്പോ പത്രം ഉച്ചയായിട്ടും ആരും എടുത്തിട്ടില്ല എന്ന് അത് അത്ഭുതമാണ്. അതിനെപ്പറ്റി ചോദിക്കുമ്പോഴാണ് മഹേശ്വരൻ പറയുന്നത് എപ്പോഴും കുത്തും കൊലപാതകവും മാത്രമല്ലേ, പിന്നെ വേറെ പ്രത്യേകിച്ച് വാർത്തയൊന്നുമില്ലല്ലോ, പിന്നെ എന്തെന്ന് കണ്ടിട്ട് വായിക്കാനാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലക്ഷ്മി പറയുവാണ്, ഇതിലൊരു വാർത്തയുണ്ടല്ലോ, എന്തായാലും ഇത് 70 വയസ്സായ ഒരാൾ അവിഹിതം, 70 വയസ്സായ ഒരാളുടെ അവിഹിതം കണ്ടുപിടിച്ച് ഭാര്യ ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു വാർത്ത ലക്ഷ്മി വായിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു വാർത്ത കേട്ടിട്ട് മഹേശ്വരൻ വെറുതെ ചോദിക്കുവാണ്, ഇപ്പൊ ഞാൻ എങ്ങാനുമാണ് ഈ ഒരു അവിഹിതം ചെയ്തത്, അപ്പൊ നീ ആ അവിഹിതം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോഴാണ് ലക്ഷ്മി പറയുന്നത്, ഞാൻ നിങ്ങളെ കൊല്ലും, നിങ്ങളെ കൊല്ലുന്നതിന് മുന്നേ തന്നെ ഞാൻ ഈ ഗൗതം കഴിക്കുന്ന ആഹാരത്തിൽ വിഷം വെക്കുകയും ചെയ്യും, എന്നിട്ട് ഈ വീടിന് മുഴുവൻ തീയിട്ട് അതിനുശേഷം മാത്രമേ ഞാൻ ആത്മഹത്യ ചെയ്യത്തുള്ളൂ എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ തന്നെ നമ്മുടെ മഹേശ്വരന്റെ തല ഇങ്ങനെ വെട്ടിപ്പൊളക്കുന്ന ഒരു വേദന ഉണ്ടായിരുന്നു. എന്തായാലും ഇനി ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവൾ എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ച് ആ ഒരു സംസാരത്തിന്റെ ഇടയിലാണ് മോഹിനിയും പിങ്കിയും പവിത്രയും കൂടി വരുന്നത്. അപ്പോൾ ലക്ഷ്മിയും മഹേശ്വരനെ കണ്ടുടനെ തന്നെ അവരെ അവിടെ നിന്ന് മുങ്ങാനായിട്ട് ശ്രമിക്കുമ്പോൾ ഇത് നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട് എന്താ സംഭവം എന്നൊക്കെ പറഞ്ഞ് നിക്ക് എന്ന് പറഞ്ഞ് അവരുടെ അടുത്ത് പോയി ഓരോ കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്താണ് മോഹിനിയുടെ കയ്യിലെ കെട്ട് കാണുന്നത്. അപ്പൊ ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ ഇല വെട്ടിയതാണ്, ഇല വെട്ടിയപ്പോൾ കൈ പിച്ചാത്തി കൈതെറ്റി വന്ന് മുറിഞ്ഞതാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ അവർക്കിടയിൽ ഈ സംസാരം നടക്കുമ്പോഴാണ് നന്ദയും ഗാഥയും വരുന്നത്. നന്ദ വന്നപ്പോൾ തന്നെ മോഹിനിയുടെ കയ്യിലെ മുറിവ് കണ്ടു. അപ്പോൾ നന്ദയ്ക്ക് മനസ്സിലായി ഈ ഒരു കാര്യം, ഈ ഒരു പ്ലാൻ ഏറ്റിട്ടുണ്ട്. അപ്പോൾ മോഹിനി ചെറിമയാണ് ഇത് ചെയ്തത്. എന്തായാലും ഇത് ഏറ്റ സ്ഥിതിക്ക് ഇനി കുറച്ചുകൂടി വർക്കൗട്ട് ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ട് അടുത്ത പ്ലാനുമായിട്ട് നന്ദ വരുവാണ്. അപ്പോൾ പവിത്ര ഓടി വന്നുടനെ തന്നെ ഗാഥയുടെ കയ്യിൽ ആ ഒരു മുറിവൊക്കെ നോക്കുമ്പോൾ മുറിവൊന്നും കാണാനില്ല. അപ്പൊ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴാണ് നന്ദ പറയുന്നത്, ഗാഥ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഗാഥ കുറേ നേരം ആ ഒരു കർപ്പൂരം കത്തിച്ചു വെച്ചിട്ടും ഗാഥയുടെ കൈ പൊള്ളിയില്ല. അപ്പൊ ചോദിക്കുമ്പോഴാണ് അവർ പറയുന്നത് ഗാഥ തെറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് അത് പൊള്ളാത്തത് എന്ന് എല്ലാവരോടും ആ ഒരു അവിടുത്തെ പോറ്റിയും കാര്യങ്ങളും എല്ലാവരും പറയുന്നുണ്ട്. അപ്പൊ ഇവിടെയുള്ള ആരോ ആണ് ഇത് തെറ്റ് ചെയ്തത്, തെറ്റ് ചെയ്തവർക്ക് നല്ല ശിക്ഷ കിട്ടും എന്ന് പറഞ്ഞിട്ട് നന്ദ പോകുന്നുണ്ട്. അപ്പൊ ലക്ഷ്മിക്ക് മനസ്സിലായി വേറെ ആരോ ആണ് തെറ്റ് ചെയ്തതെന്ന്. അപ്പൊ ആ ഒരു ഊഹാപോഹം ലക്ഷ്മിയുടെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ലക്ഷ്മി തൂത്തോണ്ടിരിക്കുമ്പോൾ ആരും കാണാതെ നന്ദ വന്ന് ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ഇവിടെ ഇലയപ്പോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ചോറ് കെട്ടിക്കൊടുക്കാനായിട്ട് ഇല വെട്ട എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെ മോഹിനി അമ്മയുടെ കൈ മുറിഞ്ഞു? ഇല വെട്ടിയപ്പോഴത്തേക്കും കൈ മുറിഞ്ഞു എന്നല്ലേ പറഞ്ഞത്, പിന്നെ എങ്ങനെ കൈ മുറിയും എന്ന് ചോദിക്കുമ്പോൾ ലക്ഷ്മിക്കും ചെറിയൊരു സംശയം തോന്നി. അപ്പോഴാണ് നന്ദ സത്യം പറയുന്നത്, ഇത് വെറുതെയാണ് അമ്മേ, അത് കൈ പിച്ചാത്തി കൊണ്ട് മുറിഞ്ഞതല്ല, അത് പൊള്ളിയിട്ടാണ് അത് ആ ഒരു പുണ്ണ് വന്നതെന്നും മോഹിനി അമ്മായി ആണ് ആ ഒരു പാവം മിണ്ടാപ്രാണികളെ കൊന്നതെന്നും അത് കൊന്നതുകൊണ്ടാണ് ഞാൻ ആ ഒരു പരിഹാരം പറഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മയെ എല്ലാവരും വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മോഹിനി ചെറിയമ്മ ആ ഒരു ആരതി ഒഴിഞ്ഞത്, അങ്ങനെയാണ് കൈ പൊള്ളിയത്. ഇപ്പോഴെങ്കിലും അമ്മ വിശ്വസിക്കുന്നുണ്ടോ ഗാഥ തെറ്റ് ചെയ്തിട്ടില്ല, മോഹിനിയാണ് തെറ്റ് ചെയ്തത് എന്ന് നന്ദ സത്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് ഭയങ്കര ദേഷ്യത്തിലെ മോഹിനിയെ വലിച്ചീറാൻ വേണ്ടിയിട്ട് നമ്മൾ ലക്ഷ്മി ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കും അത് വെച്ചിട്ടാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. എന്തായാലും നാളെ ഒരു വലിയൊരു പോരാട്ടം തന്നെ കാണും. ഇനി എന്തായാലും ഗാഥയെ ചേർത്ത് പിടിക്കുന്ന ലക്ഷ്മിയായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. പിന്നെ എന്തൊക്കെ സംഭവങ്ങളായിരിക്കും ഇന്ദിവരത്തിൽ നടക്കാൻ പോകുന്നത്? മഹേശ്വരന്റെ അവിഹിതം ഈ ലക്ഷ്മി മറ്റുള്ളവരും ആരെങ്കിലും അറിയുമോ? അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ ഭൂകമ്പങ്ങൾ ഉണ്ടാകും എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാതായിരിക്കും. ബൈ.